അപ്പോൾ ഫ്രണ്ട്സേ, അപ്പോൾ ഇന്നൊരു യാത്രയാണ്. സമയം ഏകദേശം ഏകദേശം അല്ല, കറക്റ്റ് രണ്ട് മണിയായിട്ടുണ്ട്. ഉറങ്ങിയിട്ടില്ല, ഉണർന്നു തന്നെ ഇരുന്നേ. കാരണം ഈ മൂന്നേ കാലിന് ട്രെയിനുണ്ട്. അപ്പോൾ ഞാൻ കൊല്ലം വരെ ഒന്ന് പോവാം. അവിടെ പോയിട്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ പോയിട്ട് ഇന്ന് തന്നെ വരണം. ലിജിയുടെ അടുത്ത് അമ്മ മാത്രമേ ഉള്ളതുകൊണ്ട് എന്താ പറയുക, എണീപ്പിക്കാനൊക്കെ പാടല്ലേ. അപ്പോൾ അതുകൊണ്ട് പോയിട്ട് ഞാൻ പെട്ടെന്ന് വരണം. അതുകൊണ്ട് ഇന്ന് രാവിലെ ഉള്ള ട്രെയിൻ മൂന്ന് മണിയുടെ ട്രെയിനിൽ പോവാണ്. പോയിട്ട് കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഉച്ചക്കത്തുള്ള ട്രെയിൻ തന്നെ കയറി വൈകുന്നേരം ഇവിടെ എത്തണം തിരിച്ച്. അപ്പം അച്ഛനവിടെ കൊല്ലത്ത് വരും. അപ്പോൾ ആ ഒരു കാര്യം കേട്ടോ. അപ്പം ഇന്ന് പോകുന്ന കാഴ്ചകളും കാര്യങ്ങളും. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ലിജി പറഞ്ഞില്ലേ, കൊല്ലത്ത് ഒരു ആവശ്യത്തിന് വേണ്ടി പോകണം, ബാങ്കിലൊരു ആവശ്യത്തിന് വേണ്ടി പോകട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ഫിസിയോതെറാപ്പിയൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യങ്ങളായിട്ട് പോവാം. ഇപ്പം ആ വിശേഷമാണ് കേട്ടോ. ഞാൻ അപ്പം അകത്ത് കയറി സംസാരിക്കുന്നത് വെച്ചാൽ അമ്മ ലിജി ഉറങ്ങുക. അപ്പം ഞാൻ പോകുന്ന ആ ടൈമിലൊന്ന് വിളിച്ചുണർത്തിയിട്ട് അപ്പോൾ അവർ ഉറക്കം നഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അവർ ലിജിനെ കാണുന്നില്ല, നേരെ അങ്ങോട്ട് പോകട്ടോ. അപ്പം വണ്ടി എടുത്തിട്ട് നേരെ പോകണം. രണ്ട് മണി മൂന്നേ കാലിന് ട്രെയിനിന് സമയം അരമണിക്കൂർ വേണ്ട അവിടെ വരെ ചെല്ലാം. പിന്നെ ഇച്ചിരി നേരത്തെ പോകാമെന്ന് കരുതി. സ്പെഷ്യൽ ട്രെയിനാണ്, ചിലപ്പോൾ കറക്റ്റ് ടൈമിൽ വരും, പറയാൻ പറ്റില്ല. നോക്ക് ടൈം ഞാൻ നോക്കിയിട്ടില്ല, ഇപ്പോൾ ട്രെയിൻ ടൈം നോക്കണം. അപ്പോൾ പോകുന്ന വഴിക്ക് വിശേഷങ്ങളൊക്കെ പറയട്ടോ, ബാക്കി കാര്യങ്ങൾ എന്തൊക്കെ സംഭവങ്ങൾ എന്നൊക്കെ ഉള്ളത് പറയാം. ഓക്കെ, കയറിക്കോ, കഥ അടച്ചോ,
കേറി ഇറങ്ങി.
കഥ അടയ്ക്കേ, കയറ്. ചൂടെടുക്കുന്നു, ഭയങ്കര ചൂട്.
ഉം.
കയറ്, കഥ അടയ്ക്ക്, കഥ കഥ അടച്ച് പോയിട്ടേ പോവെന്നും പറഞ്ഞിരിക്കാം. ഓക്കെ, ഇനി നമുക്ക് പോകട്ടോ. സമയം അർദ്ധരാത്രി രണ്ട് സമയം അർദ്ധരാത്രി രണ്ട് മണി. വണ്ടിയിൽ എണ്ണയൊക്കെ ഉണ്ടോയെന്നുള്ളതൊന്നും അറിയില്ല. ഇന്നലെ എണ്ണ അടിച്ചില്ല, ഒന്നും എടുക്കാനില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. നോക്കാം, ലൈറ്റ് ഇട്ടിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോന്ന് എല്ലാം ഓക്കെയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തു, എല്ലാം ഓക്കെയാണ് കേട്ടോ. ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടാം. എൻ്റെ ഇടയ്ക്കൊരു സാധനം മിസ്സായെന്ന് കരുതി ഞാനൊന്ന് അറച്ച് നിന്നാ കുറച്ച് നേരം, ഒരു അഞ്ച് മിനിറ്റ് പോയി. പേഴ്സ് ബാഗിനുള്ളിൽ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതാണ്. ഇനി നമുക്ക് നേരെ പോകട്ടോ.
അങ്ങനെ നമ്മളിത് സ്റ്റേഷനിലെത്തി കേട്ടോ. ദേ ഇപ്പോൾ ഒരു ട്രെയിൻ വന്നിട്ടുണ്ട്. നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ട് കേട്ടോ ഓട്ടോറിക്ഷയുടെ. അമ്മ എന്നോട് ഓട്ടോയ്ക്ക് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. വണ്ടി ഓടിച്ച് പോകുമ്പോൾ പേടി, രാത്രി വണ്ടി ഓടിച്ച് പോകുന്നുണ്ട്. നമുക്ക് ഇനിയൊരു ഇരുപത് മിനിറ്റ് കൂടി ഉണ്ട്. ഞാനതുകൊണ്ട് അങ്ങനെ പതുക്കെ ഉല്ലസിച്ച് പോണത്. അല്ല ഞാൻ മിക്കപ്പോഴും ഓടി ഓടി പോണതല്ലേ. അപ്പോൾ സമയം ഇപ്പം ഏകദേശം രണ്ട് അൻപതായിട്ടുണ്ട് കേട്ടോ. അപ്പം രണ്ട് അൻപത്, രാത്രി രണ്ടമ്പത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞാനെന്താ വെച്ചാൽ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിൽ കയറിയപ്പം ഒന്നാമത് ഞാൻ സ്ലീപ്പർ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ ഈ ഈ സ്റ്റെപ്പൊക്കെ കയറി നടന്ന് അങ്ങ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ വരെ നടന്ന് ചെല്ലുമ്പോഴത്തേന് വിയർക്കും. വിയർത്ത് കഴിഞ്ഞാൽ രാവിലെ ഞാൻ ഉറങ്ങാമെന്നാണ് കരുതുന്നത്. മൂന്നേകാലല്ല ട്രെയിൻ, ഒരു കുറച്ച് നേരം ഉറങ്ങാം എന്നാണ് കരുതുന്നത്. ആ ഓക്കെ, ആ ഇതിന് നല്ല ചൂടാണല്ലോ. അപ്പോൾ എന്താന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് വന്നിട്ടാന്ന് തോന്നുന്നു നല്ല വിശപ്പ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത വിശപ്പ്. ഞാൻ പിന്നെ കഴിച്ചില്ല. ഈ സമയത്തൊക്കെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ അത് ദഹിക്കാനും പാട് വരും. പിന്നെ ട്രെയിനിലല്ലേ യാത്ര ചെയ്യുമല്ലേ, എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ പോയി. അപ്പോൾ പരമാവധി ഭക്ഷണം കഴിക്കേണ്ടതായി. പിന്നെ ഞാൻ ഇന്നലെ പഴം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്, പക്ഷേ എടുക്കാനും മറന്നു. ആ പോയിട്ടില്ല. ഇനി നമ്മൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് നടക്കണം, അങ്ങനെ അറ്റം വരെ പോകണം കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ഉറങ്ങാതിരുന്നതാണല്ലോ. സാധാരണ രണ്ട് മണിയൊക്കെ ആവും ഉറങ്ങാനായിട്ട്, മിക്കപ്പോഴും ഇല്ല ചില ദിവസങ്ങളിൽ കേട്ടോ. പക്ഷേങ്കിൽ ഇന്നെന്താ കാര്യമെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ തൊട്ട് എനിക്ക് ഉറക്കം വരിക. ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാലേ ഫോണ് ചാർജിങ്ങിലിട്ടിട്ട് നേരെ ഒരു ചെയറിലോട്ട് കയറിയിരുന്നു, ചെയറിലിരുന്ന് ഉറങ്ങി. പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോൾ എണീറ്റ്. അതാണ് സംഭവം. അതാണ് ഇന്നത്തെ എൻ്റെ വലിയ ടാസ്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അതായത് ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഉറക്കം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ ട്രെയിൻ മിസ്സായി പോകും. ഇന്ന് പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു പരിപാടി നടക്കില്ല. ആ പിന്നെ ഇവിടെ എസ്കലേറ്റർ ഉണ്ടായതുകൊണ്ട് ഇവിടെയും ആയിട്ട് സ്റ്റെപ്പ് ഇറങ്ങി വെറുതെ വിയർക്കണ്ട, അതാണ് എൻ്റെ ലക്ഷ്യം. വിയർത്ത് കഴിഞ്ഞാൽ ട്രെയിനിൽ കയറിയാൽ നല്ല ചൂട് ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റഷാണെങ്കിൽ ചൂടുണ്ടാവും. അപ്പം ഇതേ നമ്മൾ സ്റ്റേഷനിൽ ഏറ്റവും ഫ്രണ്ടിലാട്ടോ വന്നേ. നമ്മുടെ കോച്ച് ഫസ്റ്റ് കോച്ചിലാണ് നമ്മളുള്ളത്. എൻജിൻ, പിന്നെ ഡിസേബിലിറ്റി കോച്ച്, പിന്നെ ഒരു കോച്ചുണ്ട്, ആ ലഗേജ് അത് കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് കോച്ചാണ് നമ്മൾ കേട്ടോ. നല്ല തിരക്കുണ്ട്. ഈ ഒരു ട്രെയിൻ സ്പെഷ്യൽ ട്രെയിൻ കേട്ടോ, കേരള കേരള സമ്പദ് ക്രാന്തി അങ്ങനെ എന്തോ ട്രെയിനിൻ്റെ പേര് കേട്ടോ. ഫുള്ള് ജനം കേട്ടോ, അവിടെ വരെ ഫുള്ള് ജനം. നമ്മൾ കയറേണ്ട കോച്ചിൽ കയറാൻ ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ് കേട്ടോ, ഞാൻ അറിയാണ്ട് അച്ഛനെ രാവിലെ വിളിച്ചുണർത്തി. അമ്മേനെ വിളിച്ചാ, അച്ഛനാണെന്ന്. അപ്പോൾ ഇനി ട്രെയിൻ വരുന്നവരെ ഇവിടെ നിന്ന് എവിടെയെങ്കിലും ഇരുന്ന്. നമ്മുടെ ട്രെയിൻ വന്ന് പോകേണ്ട സമയത്ത് വേറെ ട്രെയിൻ അതിൻ്റെ ഇടയ്ക്ക് കൂടെ കയറി പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ട്രെയിൻ പോകേണ്ട മൂന്നേ കാലിനാണ്, ഇപ്പോൾ സമയം മൂന്ന് ഇരുപത്തേഴായി. അതും കഴിഞ്ഞിട്ട് ദേ ഒരു ട്രെയിൻ കയറി പോകണം. ഇത് ഷൊർണൂർ വഴി പാലക്കാട് വഴി നമ്മുടെ കോയമ്പത്തൂർ എന്തോ അവിടെ പോകണം കേട്ടോ. Puratchi Thalaivar M G R railway station എന്താണ്ടൊക്കെ പറയാനുണ്ട് കേട്ടോ. ഇനി അതുവഴി ചെന്നൈക്ക് പോകണോ എന്താണെന്ന് അറിയാൻ വയ്യ. എന്തൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, ഏത് സ്ഥലത്തേക്കാണ് പോകണമെന്ന് കേട്ടിരുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇത് ഇനി വരാനുണ്ട്. പിന്നെ പുറകെ വരുമെന്നൊക്കെ കാണിക്കുന്നത്. ഞാൻ ഇതിനകത്ത് നോക്കിയിട്ട് കാണിക്കുമൊന്നുമില്ല എവിടെ എത്തിയത്. ഇനി ഇവിടെ ഇവിടെ കുറേ മനുഷ്യന്മാർ ഇരിപ്പുണ്ട്. അവിടെ ട്രെയിൻ വരാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓ നേരത്തെ വന്നാലും നേരത്തെ ഉറങ്ങാമായിരുന്നു. ഇപ്പം മൂന്നരയായി, ഇനി കുറച്ചേ ഉറങ്ങാൻ പറ്റുള്ളൂ. നമ്മുടെ ട്രെയിൻ വരാൻ ഇനി ലേറ്റാവുമെന്ന് തോന്നുന്നു. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനാവുന്നു. ഞാൻ വരുന്ന വരെ ലിജിക്കൊച്ചവിടെ കട്ടിലേൽ ഇങ്ങനെ കട്ടിലിൽ ഇരുത്തി ഇരിക്കും, ഇരുത്തി ഫുഡൊക്കെ കൊടുക്കാൻ പറഞ്ഞു. വീൽ ചെയറിലേക്ക് എടുത്ത് മാറ്റുമ്പോഴേ ഒരാൾ പിടിക്കാനായിട്ട് വേണം. ഒരു കയ്യിൽ ഞാൻ പിടിച്ചിട്ടാണ് ലിജിനെ ഇരുത്തുന്നത്. അമ്മ ഒറ്റയ്ക്ക് ഇരുത്തുമ്പോൾ ബുദ്ധിമുട്ടല്ല, അതുകൊണ്ട് കട്ടിലേ ഇരുന്നോളാന്നൊക്കെ പറയുന്നത്. എന്തൊരു എനിക്കാണ് ഇപ്പോൾ ഓർത്തപ്പോൾ ഭയങ്കര ടെൻഷൻ വരുന്നത്. അത്ര പെട്ടെന്ന് എത്തിയാൽ മതിയായിരുന്നു തിരിച്ച്. ഇതൊരു പതിനൊന്ന് മണിയാകുമ്പോൾ കൊല്ലത്തെത്തും കേട്ടോ ഈ ട്രെയിന്. അത് കഴിഞ്ഞിട്ട് ഒന്നരയ്ക്കൊരു ട്രെയിനുണ്ട്. അതിന് മുന്നേ കാര്യങ്ങളൊക്കെ നടന്നാൽ ഓക്കെ. അതങ്ങനെ നമ്മൾ പെട്ടെന്ന് കഴിയുമെന്ന് തോന്നില്ല. അല്ല എങ്ങനെയാലും വരാം, നോക്കാം എന്തായാലും. അമ്മയ്ക്കൊന്ന് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എന്ന് തോന്നുന്നു, എന്തായാലും നോക്കാം. അങ്ങനെ നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ട്രെയിൻ എത്തി. നേരത്തെ ചേട്ടാ ഓടി വരുന്നു. ലഗേജ് ഉണ്ടെന്ന് തോന്നുന്നു ഇറക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ലഗേജ് ഇറക്കാനായിട്ട് അവർ ഓടി വരുവാണ്. ട്രെയിൻ എത്തി. സീറ്റ് സൈഡ് സീറ്റ് താഴത്തെ സീറ്റ് തന്നെയാണെങ്കിൽ സുഖമാണ്. മേളിലൊക്കെ ആണെങ്കിൽ ചൂടായിരിക്കും മൊത്തം, അതാണ് പ്രശ്നം. അപ്പോൾ കയറാം. ഒരു ഉറക്കം എണീറ്റ് കഴിയുമ്പോൾ സമയം എട്ട് മണി, എട്ട് അര കഴിഞ്ഞ് കേട്ടോ. ലിജി കൊച്ച് വിളിച്ചപ്പോൾ എണീക്കുന്നത്. ട്രെയിൻ ഏകദേശം ഇപ്പം ഓ ഇത് എറണാകുളം സൗത്താണ് കേട്ടോ. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനാണ്. Ernakulam south railway station train എടുത്ത്. ഞാൻ കാപ്പിയൊന്നും കുടിച്ചില്ല, ഇറങ്ങിയിട്ടേ കഴിക്കുന്നുള്ളൂ കേട്ടോ. അടിപൊളി ഉറക്കമായിരുന്നു, സൂപ്പർ ഉറക്കമായിരുന്നു. പിന്നെ ട്രെയിൻ എന്ന് വെച്ചാൽ ലോക പരാജയ വൃത്തികെട്ട ട്രെയിൻ കേട്ടോ. വണ്ടിനകത്തിരുന്ന് ചായ കുടിക്കാൻ പോലും തോന്നില്ല.
ട്രെയിൻ എന്ന് വെച്ചാൽ ഫുള്ള് ഇതേ ഇതവിടെ ഛത്തീസ്ഗഡിൽ നിന്ന് വരുന്ന ട്രെയിനാണ് കേട്ടോ. അത് ജസ്റ്റ് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ര- ഭയങ്കര അറപ്പായി പോട്ടോ. ഇവിടെ മൊത്തം ഈ മുറുക്കാൻ ചവച്ചിട്ട് ഇതാ ഈ ഡോറെല്ലാം തുപ്പി വെച്ചേക്കുന്നു. ഞാനതുകൊണ്ട് ജസ്റ്റ് മുഖം കഴുകാൻ പോലും ടോയ്ലറ്റിൽ കയറില്ല. പതിനൊന്ന് മണിയാകുമ്പോൾ എത്തും. ഇപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോൾ പോകണം. രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എത്തും. അവിടെ എത്തിയാൽ അവിടെ മറ്റേ എത്തുന്ന പോലും അവിടെ ഒരു ലോഞ്ചുണ്ട്. മുപ്പത് രൂപ, മണിക്കൂറിന് മുപ്പത് രൂപ. ആ ലോഞ്ചിൽ കയറിയിട്ട് ഫ്രഷ് ആവാം. ഇത് കോഴി കൊല്ലത്തുണ്ടോന്ന് അറിയാനും വയ്യ കേട്ടോ, നോക്കട്ടെ. അപ്പോൾ നമ്മുടെ അവിടെ കൊച്ചിൻ കൊച്ചി മെട്രോ മേലിൽ കൂടെ പോകുന്നുണ്ട്. ഇത് നമ്മുടെ വൈറ്റ് ലൈനിലോട്ട് പോണ പാലം കേട്ടോ. പിന്നെ നമുക്കിവിടെ ഓരോ മുക്കും മൂലയും നല്ല സൂക്ഷ്മമായിട്ട് അറിയാം കേട്ടോ. ഒരുപാട് വർഷം ഇവിടെ ജീവിച്ചത് കാരണം നമ്മുടെ നാടിനെയൊക്കെ ഒരുപാട് ആ, എനിക്കറിയാൻ പറ്റുന്ന നമ്മുടെ ഈ ഒരു എറണാകുളമാണ് കേട്ടോ. ഇവിടെ അപ്പം ഇനി നേരെ ആലപ്പുഴ വഴി കൊല്ലം പെട്ടെന്ന് എത്തുമായിരിക്കും. ആലപ്പുഴ വഴിയായിട്ട് പെട്ടെന്ന് എത്തും. അങ്ങനെ നമ്മുടെ യാത്ര സമയത്ത് എത്തില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. സംഭവം ഇപ്പോൾ കുമ്പളം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. ഉദയഗിരി ട്രെയിൻ പാസ് ചെയ്ത് പോകണ്ടോ. ആ ട്രെയിൻ പോകാൻ വേണ്ടി ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ഈ ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരിക്കുകയാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ പതിനൊന്ന് മണിക്ക് എനിക്ക് അവിടെ ചെല്ലാൻ പറ്റില്ല. പന്ത്രണ്ട് മണിക്കൊരു സ്പെഷ്യൽ ട്രെയിൻ ഉണ്ട്, അപ്പോൾ അതിന് തിരിച്ച് പോകാനും പറ്റില്ല. പന്ത്രണ്ട് മണിക്കുള്ള സ്പെഷ്യൽ ട്രെയിൻ കയറി ഏകദേശം ആറ് മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിലെത്തും. പക്ഷേ ഇങ്ങനെ പോയാൽ ഈ ട്രെയിൻ ഇപ്പോഴൊന്നും കൊല്ലത്തെത്തില്ല. പതിനൊന്ന് മണിക്ക് കൊല്ലത്തെത്തിയാൽ ഒരു മണിക്കൂറാണെങ്കിലും ചിലപ്പോൾ തീർക്കുവാണെങ്കിൽ പ്രോഗ്രാം പരിപാടി തീർക്കാം, ബാങ്കിലെ കാര്യമാണല്ലോ, തീരുവാണെങ്കിൽ മാത്രമേ എനിക്ക് പന്ത്രണ്ട് മണിക്ക് തിരിച്ചു വരാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അടുത്ത ട്രെയിൻ ഇല്ല. ഞാൻ വരുമ്പോൾ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ. അത്രയും നേരം ലിജിയോടെ ടയേർഡായി ബുദ്ധിമുട്ടായി ആകെ പ്രശ്നമാവും. എന്തോ ചെയ്യണം അറിയാൻ വയ്യ. ലിജി കുഴപ്പമില്ല, പയ്യ വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നാലും ബുദ്ധിമുട്ടാണ്. നോക്കണം എന്തായാലും. അങ്ങനെ നമ്മുടെ അരൂര് പാലം കേട്ടോ. എന്താ കാഴ്ച! എലി ഇറക്കമാണ് കേട്ടോ, വെള്ളം ഇങ്ങോട്ട് ഇറങ്ങുന്നു. നല്ല കാഴ്ചയാണ് കേട്ടോ, നല്ല തണുത്ത കാറ്റുണ്ട്. ഓണം കാണാൻ വെള്ളത്തിൽ പോയാൽ തീർന്നു, എൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. പരുന്തുകളൊക്കെ പറന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. മീനെ ഈ ഇറക്കത്തിൽ മീൻ ഇങ്ങോട്ട് വരുമ്പോൾ അതിനെ കൊത്തിയെടുക്കുന്ന കേട്ടോ. മീൻ ചെറിയ മീനുകളൊക്കെ പൊങ്ങി കളിക്കും കായലില്. അതിനെ പെറുക്കിയെടുക്ക കൊത്തിയെടുക്കുന്ന പണിയിലാണ് പരുന്തുകൾ രാവിലെ.
ശോ, പത്ത് മണിയാകാൻ പോകുന്നു. നമ്മളിന്ന് കൊല്ലത്തെത്തുമ്പോൾ പന്ത്രണ്ട് മണിയാവും മിക്കവാറും. ഭയങ്കര ലേറ്റാ ട്രെയിൻ. എന്ത് ചെയ്യാനാ. ഇത് പിന്നെ ഇവിടെ രസകരമായ സംഭവം, ദേ ഒരു പള്ളിയുണ്ട് കേട്ടോ ഇവിടെ. ഈ കായലിൻ്റെ സൈഡിലൂടെ ഒരു പള്ളിയുണ്ട്, നല്ല രസം കാണാനായിട്ട്. കാണിച്ചുതരാം കണ്ടാ ഈ പള്ളി കൊള്ളാല്ലേ, നല്ല കാറ്റ് വീശുന്നുണ്ട്. അങ്ങനെ നമ്മളിതേ കാ കോഴി സോറി കോഴിക്കോട് യാത്ര ചെയ്തിട്ട് ഇപ്പം സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. മൂന്നേ കാലിന് സ്റ്റാർട്ട് ചെയ്ത യാത്രയാണ്. അതിപ്പോൾ ശരിക്കും വന്നേക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ കായംകുളം സ്റ്റേഷനിലെത്തി കേട്ടോ. ഇനി ഇവിടുന്ന് അരമണിക്കൂറാണ് കൊല്ലത്തേക്കുള്ള. അച്ഛൻ കൊല്ലത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ എനിക്കൊന്ന് ഇറങ്ങിയിട്ടൊന്ന് ഫ്രഷായിട്ട് നേരെ പരിപാടി നമ്മുടെ പരിപാടി നടത്താൻ വേണ്ടി പോകണം. അതേ കായംകുളം സ്റ്റേഷനിലേക്ക് ട്രെയിൻ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതേ കരുനാഗപ്പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം മൺട്രോത്തുരുത്തിലേക്ക് കടക്കാൻ പോകണം കേട്ടോ. മൺട്രോത്തുരുത്ത് എത്തുന്നതിന് മുന്നേ ഒരു കല്ലടയാറുണ്ട്. കല്ലടയാറ് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മുടെ നാട്ടിലേക്ക് പോകാൻ. ഞാൻ ഒരുപാട് വീഡിയോകളിൽ നമ്മൾ നമ്മുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും വീണ്ടും എന്താണ് നമ്മുടെ നാട് വരുമ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പുതിയതായിട്ട് നമ്മുടെ വീട് കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട് വരുന്നത് ശരിക്കും പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്തിലാണല്ലോ. ഒരുവിധപ്പെട്ടവർക്കെല്ലാം നമ്മുടെ വീടും കാര്യങ്ങളും സ്ഥലമൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് താമസിക്കുന്നെങ്കിലും ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്നവർക്ക് നമ്മുടെ മൺട്രോത്തുരുത്തും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അറിയാം. അവിടുത്തെ ഭൂപ്രകൃതി എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. പേര് മൺട്രോത്തുരുത്ത് എന്ന് പറയുന്ന പോലെ തന്നെ ഒരു തുരുത്താണ് കേട്ടോ. അഷ്ടമുടി കല്ല്, കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിന് നടുക്കുള്ള ഒരു ദ്വീപാട്ടോ. അപ്പം ആ ദ്വീപിലാണ് നമ്മൾ താമസിക്കുന്നത്. പിന്നെ മൺട്രോത്തുരുത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട് കേട്ടോ. ഇന്ത്യയിലെ ഏത് ഭാഗത്തു നിന്നും നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് വരാൻ സാധിക്കുന്ന ഒരു സ്റ്റേഷനാണ്. എന്ന് വെച്ചാൽ എല്ലാ ട്രെയിനും നിർത്തുന്നല്ല, നമുക്ക് മറ്റ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടായാലും നമ്മുടെ സ്റ്റേഷനിലേക്ക് എത്താൻ പറ്റും. അത്യാവശ്യം ട്രെയിനും കാര്യങ്ങളെല്ലാം നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. നമ്മൾ ഇവിടെ ഈ ഒരു വണ്ടിക്കകത്ത് കോളേജ് ടൂറ് പോയിട്ട് വന്ന, ഗോവയിൽ ടൂറ് പോയിട്ട് വന്ന കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ നാടിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഇതാണ് ഒരുവിധം പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഓവർ ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ വരാനുണ്ട് റെയിൽവേ സ്റ്റേഷനിലെ കാര്യങ്ങൾ. അപ്പം അങ്ങനത്തെ പരിപാടിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട് ഇങ്ങനെ സൈഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കാണാൻ പറ്റുമോ നോക്കണം, കാരണം ഫുള്ള് കാട് പിടിച്ച് കിടക്കുക നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ. ഇതൊക്കെ മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വീടിൻ്റെ അവസ്ഥകളൊക്കെ ഉണ്ടാവും. എല്ലാം ഉപ്പ് വെള്ളം കയറിയിട്ട് നശിച്ചു പോകുന്ന വീടുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ വീടും നമ്മുടെ വീട് ഉപ്പ് വെള്ളമൊക്കെ കയറിയിട്ട് ആകെ നശിച്ചു പോകുന്നൊരവസ്ഥയിലുണ്ട്. ഈ ഭാഗത്തൊക്കെ എപ്പോഴും നമ്മൾ വള്ളമൊക്കെ ആയിട്ട് വരും. അമ്മ വലയിടാൻ വേണ്ടി വരും ഈ ഒരു കുളത്തിൽ.
നമ്മുടെ വീട് ദേ കഴിഞ്ഞു പോയി. ആ ഭാഗത്തായിരുന്നു കേട്ടോ. അത് ഈ കാണുന്ന വീടിൻ്റെ ബാക്കിലായിരുന്നു നമ്മുടെ വീട് വരുന്നത്. അങ്ങനെ നമ്മുടെ വീട് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് ഒരു അപ്ഡേഷൻ എന്ന പോലെ ഞാൻ തരാം കേട്ടോ. നമ്മുടെ പെരുമൺ പാലം എന്ത് പണിയായെന്നുള്ളത് കേട്ടോ, ഒരു മാറ്റമില്ല കേട്ടോ. പാലം അത് കണക്ക് തന്നെ അവിടെ ഇപ്പുണ്ട്. ആ എന്താണ്ടൊക്കെ പണിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ കേട്ടോ. വേണ്ട സാധനം. പക്ഷെ പ്രത്യേകിച്ച് പുരോഗതികളൊന്നുമില്ല. നമ്മളന്ന് പോരുമ്പോൾ ഉണ്ടായിരുന്ന അതേ പൊസിഷനിൽ തന്നെ ഇപ്പുണ്ട് വീട്. പക്ഷെ വീടൊന്നുമില്ല, പാലം. ഇവിടെ പാലത്തിൻ്റെ പണിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിതേ ട്രെയിൻ വന്നിറങ്ങി. അച്ഛനെ വിളിച്ച്, അച്ഛൻ ബാങ്കിൽ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇനി അവിടെ പോയിട്ട് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം, എന്താ സംഭവിച്ചതെന്നൊക്കെ ഉള്ളത് പറയാം. തൊട്ടടുത്ത് തന്നെയാണ്. വിശക്കുന്ന, രാവിലെ ഫുഡ് കഴിച്ചില്ല. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് അച്ഛനുമായിട്ട് ഫുഡൊക്കെ കഴിച്ച് അച്ഛനെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ട് നമുക്ക് അടുത്ത ട്രെയിൻ കയറി പോകാം. ട്രെയിൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല, നോക്കട്ടെ കാര്യങ്ങൾ എന്താ വെച്ചാൽ പോയിട്ട് വരാം കേട്ടോ.
നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ കേട്ടോ. അച്ഛൻ ഞാനിത് ചായ കുടിക്കാനായിട്ട് വന്നേ. ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ മൂന്നേ മുക്കാലിലെ ട്രെയിനേ കിട്ടുള്ളൂ കേട്ടോ. അതിന് ഏകദേശം പന്ത്രണ്ട് മണിയെങ്കിലും ആവും നമ്മളവിടെ ചെല്ലാൻ വേണ്ടി. നമുക്കിത് ആ വഴിക്കാണ് പോകേണ്ടത്, റെയിൽവേ സ്റ്റേഷനിലേക്ക്. മൂന്നേ മുക്കാലിലെ ട്രെയിനാണ് പോകേണ്ടത് കേട്ടോ. ട്രെയിൻ ഏകദേശം പന്ത്രണ്ട് മണിയാവും കോഴിക്കോട് ചെല്ലാനായിട്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച പ്ലാനെല്ലാം മാറി. ഇനിയിപ്പോൾ സജിത്തും ലക്ഷ്മിയും കൂടെ നമ്മുടെ വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞ് അവർ പോയിട്ട് ലിജിനെ വീൽ ചെയറിലേക്ക് ഇരുത്താമെന്ന് പറഞ്ഞ്. അപ്പം അമ്മയ്ക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിനി പയ്യെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോട്ടെ കേട്ടോ. അച്ഛൻ ചായ കുടിച്ച് തീരാറായി, ക്ഷീണിച്ചുറക്കം വരുന്നു അച്ഛനേട്ടോ. നമ്മളിത് തിരിച്ച് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തി കേട്ടോ. ഈ ട്രെയിൻ ഇപ്പോൾ വരും, മൂന്ന് നാൽപ്പത്തേഴിനാണ് ട്രെയിന്. കുറച്ചൊക്കെ മുന്നേ ആയിരുന്നെങ്കിൽ നമുക്ക് വേറെ ട്രെയിൻ ഉണ്ടായിരുന്നു, കുറച്ചുകൂടെ മുന്നേ വന്നേ കേട്ടോ. ഞാൻ അച്ഛനോട് ഓക്കെ ഒക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അച്ഛനെ കാണുന്നില്ല. അച്ഛൻ വണ്ടി കയറി പൊക്കളഞ്ഞു. അച്ഛന് ധൃതി വീട്ടിൽ ചെന്നോളാൻ വയ്യ, ക്ഷീണം കേട്ടോ. ഒരുപാട് വെയിലൊക്കെ കൊണ്ടിട്ടേ, വെയിലല്ല ഇങ്ങനെ വന്നിരുന്നപ്പോഴേ ഭയങ്കര ക്ഷീണം. അതുകൊണ്ട് അച്ഛൻ നേരത്തെ വീട്ടിൽ പോയി. അപ്പം നേരത്തെ പറഞ്ഞ പോലെ സൈത്തും ലക്ഷ്മി അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞ് ലിജീനെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്താന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഇച്ചിരി ഓക്കെയാണ്. പിന്നെ കിടത്താനായിട്ട് ഒരു പന്ത്രണ്ട് മണിയാവും ഞാൻ വീട്ടിൽ ചെല്ലാം. അതുവരെ അവിടെ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി വരട്ടെ, വണ്ടി വന്നിട്ട് നമുക്ക് പെട്ടെന്ന് വണ്ടി കയറി ഇരുന്ന് ഒരു ഉറക്കമൊക്കെ ഉറങ്ങാം. അപ്പോൾ പെട്ടെന്ന് സമയം പോകില്ല. അങ്ങനെ നമ്മളിതേ ട്രെയിനിൽ കയറി കേട്ടോ. നമുക്ക് സീറ്റില്ല. ഇനി ടി ടി ആർ വന്നിട്ട് നമുക്ക് ഫൈൻ പോലത്തെ ടിക്കറ്റ് കൺവേർട്ട് ചെയ്ത് തരണം. നമ്മളിപ്പോൾ ജനറൽ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്, അത് മാറി സീറ്റുള്ള ടിക്കറ്റ് തരണം. എന്നാൽ മാത്രമേ നമുക്ക് ഇരിക്കാൻ പറ്റൂ. അത് ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ വാതിക്കൽ നിൽക്കുന്നില്ല, അകത്തോട്ട് കയറുക. ഞാനിപ്പോൾ വെട്ടത്തിന് വേണ്ടി ഇവിടെ നിന്നേട്ടോ. നോക്കാം, നമുക്ക് സീറ്റ് കിട്ടുമെന്ന് അറിയാം. ജിക്കൊച്ച് വിളിയോട് വിളി, എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ചോദിച്ചിട്ടേ ഞാൻ ഉടനെ വരും ഉടനെ വരും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡിയാവുമെന്ന് തോന്നുന്നു കേട്ടോ.
ബാക്കി പറയാം. അങ്ങനെ എനിക്ക് സീറ്റ് കിട്ടി കേട്ടോ. നമ്മുടെ എൻ്റെ സീറ്റിൽ ആരും ഇല്ല കേട്ടോ. ഈ ഭാഗത്തും ആരുമില്ല. മൊത്തത്തിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് ആരിലേ കയറുമായിരിക്കും. എവിടെയെങ്കിലും ഇരുന്നോളാനാ ടി ടി പറഞ്ഞു കേട്ടോ. ഇനി ആരും കയറിയില്ലെങ്കിൽ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഉറങ്ങാം. ഇവിടെ കായംകുളം എത്തി കേട്ടോ. ഇപ്പോൾ ഇവിടെ കായംകുളം, ദേ കായംകുളം സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നമ്മൾ ഇതേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കുന്നു. ഒരുപാട് നേരത്തിന് ശേഷം സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിരിക്കും കേട്ടോ. ആ പിന്നെ ഞാൻ കൊല്ലത്തുനിന്ന് കയറിയതിനൊക്കെ പിന്നെ അയ്യോ ഇത് മൊത്തം കാണാനൊന്നും വയ്യല്ലോ ദൈവമേ. കൊല്ലത്തുനിന്ന് കയറിയതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇങ്ങനെ ഇരുന്ന് ഉറങ്ങി, കുറച്ച് നേരം ഉറങ്ങി. പിന്നെ ഒരു ചെറിയ മോനുണ്ടായിരുന്നു, അവനോട് സംസാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഫുള്ള് ബ്ലോക്ക് കേട്ടോ. നമ്മൾ വണ്ടി ദൂരെ കൊണ്ടിട്ടത് കൊണ്ട് ആ അടിപൊളി ലൈറ്റായിരിക്കും. അല്ലേ അല്ലേ പെട്ടെന്നല്ലേ. അങ്ങനെ നമ്മൾ കോഴിക്കോടെത്തി പതിനൊന്ന് മണിയായിട്ടോ. ലിജിക്കൊത്തിന് എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചോണ്ട് ചെല്ലണേന്ന് പറഞ്ഞായിരുന്നു. രാവിലെ തൊട്ട് സങ്കടമാണ്. ഞാൻ പോയിട്ട് വേണം റെഡിയാക്കി കിടത്താൻ. അമ്മ കിടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കാൻ പോയി. അപ്പോൾ നമ്മളിത് വണ്ടി എടുത്ത് ഇറങ്ങാം കേട്ടോ. നമ്മളിത് പാർക്കിംഗ് ഫീസ് കൊടുത്ത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ പാർക്കിംഗ് ഫീസ് വന്നത്. ആ നല്ല തിരക്ക്. സമയം രാത്രി പതിനൊന്ന് മണി. കാരണം വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ടേ ആൾക്കാർ എല്ലാവരും വീട്ടിലൊക്കെ പോണ ടൈമല്ലേ, നാട്ടിലോട്ടൊക്കെ വരുന്ന ടൈം വേണ്ട. ഇവിടെ കിടന്ന് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് ഫുള്ള് പൊടി പിടിച്ചു കേട്ടോ. ലിജിക്കൊച്ചവിടെ തുരു തുരു തുരാ വിളി വിളിച്ചുകൊണ്ടിരിക്കുക. എവിടെത്തി എവിടെത്തി എവിടെത്തി, സൂക്ഷിച്ചു വരണേ സൂക്ഷിച്ചു വരണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മയും ലിജി ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് എനിക്കും ടെൻഷനാണ് പെട്ടെന്ന് വീട്ടിൽ ചെന്നില്ലാന്ന്. പിന്നെ ഇന്നത്തെ ദിവസം പോയതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അടുത്ത ദിവസം വീഡിയോയിൽ പറയാം. ഞാൻ ലിജിയുടെ സങ്കടം കാര്യങ്ങളൊന്നും സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്, വിങ്ങലാണ്. പിന്നെ അവളുടെ സന്തോഷം അതാണ് നടത്തി കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു ലക്ഷ്യം. ഇനി ഏത് വഴി പോകണം നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാര്യം പറയട്ടെ. വീട്ടിൽ ചെന്നിട്ട് നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. വിജയകരമായ യാത്ര കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നാളെ പറയട്ടോ. എന്തേ കിടന്നോ?
അതുകൊണ്ട് കിടക്കുന്നു. ഉം ഞങ്ങള് കയറി കിടന്നു. പിണങ്ങി കിടക്കുക.
വഴക്ക് പറയുന്ന പറഞ്ഞ് പിണങ്ങി കിടക്കണോ? അതെന്തിനാ?
എത്ര കോള് വിളിച്ചതാ?
നീ വിളിക്കണ്ട,
ഒമ്പത് വട്ടം വിളിക്കണം.
ഏ
നീ നീ വിളിക്കണ്ട.
വിളിക്കണ്ടെന്ന് പറഞ്ഞോണ്ടോ? എണീറ്റ് വാ.
എനിക്ക് വിളിക്കുന്ന വിളിക്കുന്നുണ്ടായിരുന്നു.
ആ വിളിക്കണമെന്നുണ്ടായിരുന്നോ? ആ വാ ഉണ്ട്.
ഒരു
ഞാൻ പറഞ്ഞു ഇനി വിളിക്കണ്ട, പിണങ്ങിയിരിക്കാം.
ആ പിണങ്ങി
ഒരു മാസം.
ഇനി വിളിക്കണ്ട, പിണങ്ങി വിളിക്കാം ഇരിക്കാന്ന്.
ഇരിക്കാന്ന്.
ഇരിക്കാന്ന്. കാരണം എനിക്ക് ഇല്ലെങ്കിൽ പിന്നെ ഇനി പിണങ്ങി പത്തെണ്ണം വിളിച്ചാനായിരുന്നു.
ആ.
പിന്നെ എത്ര ആളുണ്ട്?
എന്ത് എന്തിനാ വിളിച്ചത് നീ? നൊത്ത് മൊത്തം അമ്പത് വിളിയെങ്കിലും വിളിച്ചാണ്.
ഉമ്മ.
ആ, കഴിക്കാം. അപ്പൊ നാളെ കാണാം എല്ലാവർക്കും കേട്ടോ.
ഏതാ?
ജിജിനെ എണീപ്പിക്കട്ടെ.
ഉമ്മ.
ഉമ്മ തരാം എനിക്ക്. ബാ, ഇരിക്കോ.